ആദ്യം കേട്ടപ്പോൾ അത്ഭുതം തോന്നി, ഇങ്ങനെയും നടക്കുമോ? ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യർ പരസ്പരം തമ്മിലടിക്കുമ്പോൾ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുകയാണ് അങ്കമാലിക്കടുത്ത് ചുള്ളി എന്ന ഗ്രാമത്തിലെ ഒരു ജനത. ആഘോഷങ്ങളും ആചാരങ്ങളും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രമാണെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിന് മുന്നിലാണ് നാനാജാതി മതസ്ഥരെയും ഉൾപ്പെടുത്തി ചുള്ളി മതസൗഹാർദ്ദ ദേശവിളക്ക് ദേശമഹോത്സവമായി ആഘോഷിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമെന്താണെന്ന് വച്ചാൽ, വാദ്യതാളമേളങ്ങളുടെ അകമ്പടിയോടെ നാനാജാതി മതസ്ഥരും ഒരേ മനസ്സോടെ അണിനിരക്കുന്ന താലഘോഷയാത്രയെ ആരംഭിക്കുന്നത് ചുള്ളി സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും ഇടവക വികാരി തിരിതെളിയിച്ചുകൊണ്ടാണ്. ഇനിയുമുണ്ട് വ്യത്യസ്തത. താലഘോഷയാത്ര സമാപിക്കുമ്പോൾ ദീപാരാധന നടക്കുകയും തുടർന്ന് ചുള്ളി പള്ളി വികാരി മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. ഒരു നാട്ടിലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്തീയ സഹോദരങ്ങളെല്ലാം ചേർന്ന് ഒരു ദേശവിളക്ക് നടത്തുമ്പോൾ ആ നാട്ടിലെ ജനങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിന് തന്നെ ഒരു മഹാസന്ദേശം ലഭിക്കുകയാണ്. ജാതിക്കും മതത്തിനും അതീതമാണ് മനുഷ്യ സ്നേഹമെന്ന മഹാസന്ദേശം. എല്ലാ ആഘോഷങ്ങളും ഈ നാടിനൊരുപോലെയാണ്. നവംബർ 17-നാണ് ചുള്ളി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വച്ച് അഞ്ചാമത് ചുള്ളി മതസൗഹാർദ്ദ ദേശവിളക്ക് നടക്കുന്നത്. വൈകിട്ട് 5:30-ന് ചുള്ളി സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന താലഘോഷയാത്രയ്ക്ക് ഇടവക വികാരി റവറന്റ് ഫാദർ ഷനു മൂഞ്ഞേലി തിരിതെളിയിക്കുന്നു. ജാതി മത ഭേദമന്യേ ഏവർക്കും സ്വാഗതം. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്.